paravoor സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘത്തിന്റെ പതിനേഴാമത് വാർഷിക പൊതുസമ്മേളനവും പതിനാറാമത് സാഹിത്യശ്രീ പുരസ്കാര സമർപ്പണവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. സാഹിത്യശ്രീ പുരസ്കാര ജേതാവ് മാധവൻ പുറച്ചേരിക്ക് പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ അവാർഡ് സമർപ്പിച്ചു. ആനന്ദൻ ചെറായി സ്മാരക കവിതാ പുരസ്കാര സമർപ്പണവും പുത്തൻവേലിക്കര സുകുമാരൻ സ്മാരക ബാലകഥാ പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.
paravoor സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘത്തിന്റെ പതിനേഴാമത് വാർഷിക പൊതുസമ്മേളനവും പതിനാറാമത് സാഹിത്യശ്രീ പുരസ്കാര സമർപ്പണവും കെ ആർ ഗംഗാധരൻ മെമ്മോറിയൽ ഹാളിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
വിയർത്തൊലിച്ചിട്ടാണ് ഈ പുരസ്കാരദാനം തീർക്കുന്നത് തന്നെ. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പം ഇതിൽ തിളക്കമുള്ള മൂല്യമുള്ള പുരസ്കാരം ഏത് എന്ന് തിരിച്ചറിയാൻ ഒരു പ്രയാസമുണ്ടെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് തീർച്ചയായിട്ടും വളരെ മൂല്യമുള്ള പുരസ്കാരങ്ങൾ തന്നെയാണ്. ഇവിടെ വെറും ഇത് മാത്രമല്ല, ട്രോഫികൾ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ അവാർഡ് തുകകൾ നൽകുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ തുക വളരെ ക്ലേശകരമായി ക്ലേശിച്ചുണ്ടാക്കിയതാണ്, അല്ലാതെ വെറുതെ എവിടുന്നെങ്കിലും വാങ്ങി വെച്ചിരിക്കുന്നതല്ല. വളരെ ക്ലേശിച്ച് തന്നെ ഈ ഇതൊക്കെ രൂപീകരിച്ച് സ്വരൂപിച്ച് നൽകുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
പ്രസിഡന്റ് ഡെയ്സി എൻ എസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ മുഖ്യപ്രഭാഷണവും സാഹിത്യശ്രീ അവാർഡ് സമർപ്പണവും നിർവഹിച്ചു.
എന്തെല്ലാം ദാനം ചെയ്യുന്നു എന്നതിനെയും അടിസ്ഥാനമാക്കി ഏറ്റവും ഉത്കൃഷ്ടമാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇവിടെ ഈ സംഘത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് സാഹിത്യ മേഖലയിലും സർഗാത്മക മേഖലയിലും വിരാജിക്കുന്നവരെ തിരിച്ചറിഞ്ഞ്, അവരുടെ മഹത്വം തിരിച്ചറിഞ്ഞ് അവരെ ആദരിക്കുക എന്നുള്ളൊരു ഏറ്റവും സൽക്കർമ്മം നമ്മുടെ സംഘടന ഏറ്റെടുക്കുന്നുണ്ട്.
മാധവൻ പുറച്ചേരിയുടെ അമ്മയുടെ ഓർമ്മ പുസ്തകം എന്ന കൃതിക്കാണ് സാഹിത്യശ്രീ പുരസ്കാരം ലഭിച്ചത്. ആനന്ദൻ ചെറായി സ്മാരക ബാലസാഹിത്യ പുരസ്കാരം രമേശ് വട്ടിങ്ങാവിലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ഉണ്ണി അമ്മയമ്പലവും പുത്തൻവേലിക്കര സുകുമാരൻ സ്മാരക ബാലസാഹിത്യ പുരസ്കാരം ബീന മേലഴിക്ക് സിപ്പി പള്ളിപ്പുറവും സമ്മാനിച്ചു. സാഹിത്യശ്രീ അവാർഡ് കൃതി ജോസഫ് പനക്കലും ആനന്ദൻ ചെറായി സ്മാരക കൃതിയായ സങ്കടക്കുട്ടി ജോസ് ഗോതുരുത്തും പുത്തൻവേലിക്കര സുകുമാരൻ സ്മാരക കൃതിയായ ചിത്രകാരൻ വിവേകാനന്ദൻ മുനമ്പവും പരിചയപ്പെടുത്തി. Paravur taluk library council president Ajith Kumar Gothuruth, സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘം സെക്രട്ടറി കവിത ബിജു, സാഹിത്യശ്രീ എഡിറ്റർ ഷീജ പള്ളത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
സ്വർണത്തിന് ഇരട്ടി മൂല്യം ലഭിക്കുന്ന ഗോൾഡ് ലോൺ സ്കീമുകൾ. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മികച്ച വരുമാനവും വളർച്ചയും ഉറപ്പാക്കാൻ കഴിയുന്ന ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ സ്കീമുകളുള്ള നിക്ഷേപ പദ്ധതികൾ, ചെറുകിട മൈക്രോ ബിസിനസ് ലോണുകൾ. ഇനി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വേണാട് ഫിനാൻസ് ഗ്രൂപ്പിനൊപ്പം.